ബിഗ് ബോസ് കണ്ടസ്റ്റന്റായ ജാസ്മിൻ ജാഫറും അഫ്സലും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് അഫ്സലിന് കുറേ അധികം നമ്മുടെ സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും ദിവസമായിട്ട് അഫ്സൽ ഇതിനെതിരെ, അതായത് ഇത്രയും നട ഇത്രയും ദിവസം നടന്ന ഒരു വിഷയത്തിനെതിരെയും അഫ്സൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് കുറേ ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അപ്പോൾ എന്തായാലും അഫ്സൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അത് പാണ്ഡേനെ കൊടുത്ത കാര്യത്തിനെ കുറിച്ചിട്ട് അഫ്സൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, അതിലേക്ക് വരാം. അതിന് മുൻപ് തന്നെ അവരുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അവരുടെ റിലേഷൻഷിപ്പും കാര്യങ്ങളും, അതായത് എന്തുകൊണ്ടാണ് ആദ്യം ഇട്ട പോസ്റ്റ് ഡിലീറ്റ് ആക്കാത്തത് എന്നുള്ള ക്വസ്റ്റ്യൻസ് അഫ്സലിന് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോയത് നീയല്ലേ, പിന്നെ എന്തിനാണ് എല്ലാവരെയും ഡ്രാമ കളിച്ച് പറ്റിക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഉത്തരമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അഫ്സൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, എൻ്റെ വാക്ക് മാറിയിട്ടില്ല, ഞാൻ അവളുമായിട്ട് മാത്രമേ പ്രശ്നമുള്ളൂ, ആ ഒരു കണ്ടസ്റ്റന്റ് മാത്രമായിട്ട്, ജാസ്മിനുമായിട്ട് മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാതെ അവളുടെ വീട്ടുകാരുമായിട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഞാൻ അവിടെ കൊണ്ടുവിടാൻ വേണ്ടി പോയതോ അവരുടെ കൂടെ പോയിട്ടോ ഇല്ല. ഞാൻ ആകെ പോയിട്ടുള്ളത് അവരെ വിളിച്ചപ്പോൾ അവിടെ ജസ്റ്റ് പോയി എന്നല്ലാതെ അവിടെ അവരുമായിട്ട് എനിക്ക് നേരത്തെ അവിടെ കൊണ്ടാക്കാൻ വിടലോ അങ്ങനത്തെ വേറെ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല എന്ന് വ്യക്തമായിട്ട് അഫ്സൽ അതിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല പാണ്ഡെയുടെ കാര്യം, ഈ പാണ്ഡെയുടെ കാര്യത്തിൽ അഫ്സൽ പറയുന്ന കാര്യം, അതായത് ഈ ഒരു ടെഡി ബിയറിന്റെ കാര്യമാണ് പറയുന്നത്. ടെഡി ബിയറിനെ അയച്ചത് നീ അല്ലല്ലോ, അതായത് നീ അല്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഇത് അഫ്സൽ അല്ല എന്ന് പറഞ്ഞിട്ട് ചില ആർമിക്കാർ അവൻ വെറുതെ കള്ളം പറയുവാണ്, അഫ്സൽ അല്ല ഇത് അയച്ചത് എന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നത്, മറ്റൊരു വിഭാഗം ആൾക്കാർ അഫ്സലിന്റെ അടുത്ത് പറയുന്നത്, നീയാണിത് അയച്ചത് എങ്കിൽ എന്തിനാണ്, അതായത് ഇപ്പോൾ അയച്ചതാണ് എങ്കിൽ എന്തിനാണ് നീ ഇങ്ങനെ ഡ്രാമ കളിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള ഉത്തരവായിട്ട്, ഇതിനെല്ലാമുള്ള ഉത്തരവായിട്ട് അഫ്സൽ പോസ്റ്റിൽ പറയുന്നുണ്ട്. സ്ക്രീൻഷോട്ട് അടക്കം കൊടുത്തിട്ടുണ്ട് അഫ്സൽ. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുൻപ്, നിങ്ങൾ കേൾക്കണം, ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുൻപ് പാക്ക് ചെയ്ത് അവരയച്ചത്, അതായത് അഫ്സൽ അയച്ചൊരു സംഭവമാണിത്. പാക്ക് ചെയ്തത് ഒരുമിച്ച് ജാസ്മിനും കൂടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഇവർ പാക്ക് ചെയ്ത് വെച്ച് ഇത് അഫ്സൽ അയക്കുന്നത് തന്നെ ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുൻപാണ്. കാരണം ഗിഫ്റ്റ്, ഇഷ്ടപ്പെട്ട ഗിഫ്റ്റുകൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് കൊടുക്കണം. അപ്പോൾ അത് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ടും, അപ്പോൾ അവർക്ക് അയച്ചപ്പോൾ അത് റിജക്റ്റ് ആയി, ഇത് എടുക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഫോട്ടോഗ്രാഫോ കാര്യങ്ങൾ മാത്രമേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അങ്ങനെയുള്ളത് വല്ലതും അയക്കൂ എന്ന് അവർ പറയുന്നതും, അത് കഴിഞ്ഞ ശേഷമാണ് വിഷുവിൻ്റെ എപ്പിസോഡിലൊക്കെ ആ ഒരു ഫോട്ടോഗ്രാഫ് അതും അഫ്സൽ അയച്ചു കൊടുത്തതാണ്, അതായത് അവരുടെ ഫാമിലി ഫോട്ടോ അഫ്സൽ അയച്ചു കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഫ്സൽ അയച്ചു കൊടുത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ബ്രേസ്ലെറ്റ്, ഈ ജാസ്മിൻ ഇപ്പോഴും അതിനുള്ളിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന റിങ്, ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ ഈ ടെഡി ബിയർ, അതാണ് ഇപ്പോൾ ഹൗസിനുള്ളിൽ വെച്ചിട്ട് ജാസ്മിൻ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതാണ്. അതായത് അഫ്സൽ കൊടുത്ത ആ മൂന്ന് കാര്യങ്ങളേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ ആ ഫാമിലി ഫോട്ടോയും അത് മാത്രമേ ഉള്ളൂ. പിന്നെ അഫ്സലിന്റെ ഷർട്ട്സും കാര്യങ്ങളും രണ്ട് മൂന്ന് ആ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വീക്കിലൊക്കെ അഫ്സൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും മനഃപൂർവ്വം മനഃപൂർവ്വം തന്നെ നമ്മുടെ ബിഗ് ബോസ് ടീം അത് കൊടുത്തിട്ടില്ല, അതെടുത്ത് മാറ്റിവെച്ചു. കാരണം എന്താ, നമുക്കറിയാം ഗബ്രിയായിട്ടുള്ള ആ റിലേഷൻഷിപ്പ് ആ രീതിയിലേക്ക് അവർ പോകണം, എന്നാലേ അവർക്ക് എന്ത് കിട്ടൂ, ഇങ്ങനെയുള്ള റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അവർ വേറെ രീതിയിൽ പോയാൽ മാത്രമേ കിട്ടൂ. അപ്പോൾ എന്താണ് അഫ്സലുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, അവർ കൊടുക്കുന്ന ഗിഫ്റ്റ്, അഫ്സൽ കൊടുക്കുന്ന ഗിഫ്റ്റ്സ് അല്ലെങ്കിൽ അഫ്സൽ കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ടെഡി ബിയർ എല്ലാം ഇവരെന്ത് ചെയ്തു, റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് അവിടെ വെച്ചു. അഫ്സലിനോട് ഇതൊന്നും കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അഫ്സലിന് അവിടെ അഫ്സൽ അവിടെ നിസ്സഹായയാണ് നിസ്സഹായനാണെന്ന് പറയാം. കാരണം അവിടെ ഒന്നും ചെയ്യാനില്ല. ഇങ്ങനെ ഇതൊന്നും അവർ മറച്ചു വെച്ച് മനഃപൂർവ്വം ബോസ് ബിഗ് ബോസിൻ്റെതായ ഒരു ഗെയിം കളിച്ചു. അവിടെ എന്തായി, മൊത്തം അങ്ങ് തകിടം മറിഞ്ഞു. അതാണ് അത് അവിടെ ഉണ്ടായത്. അല്ലെങ്കിൽ ആ പാണ്ഡ്യം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നെങ്കിൽ അത് കളി മാറിയേനെ. ബിഗ് ബോസ് ഇതിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. എന്തായാലും അഫ്സലിന്റെ പ്രതികരണം ഇതൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അഫ്സൽ ഇനിയെങ്കിലും സൈബർ ബുള്ളിങ് ചെയ്യാതെ ഒന്ന് വിട്ട് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി അനുവദിക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ.